നാട്ടിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ സന്ദേശവുമായി DYFI സംഘടിപ്പിക്കുന്ന ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി DYFI അടാട്ട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സോഫ്റ്റ് ബോൾ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ആശ്രമം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ 8 ടീമുകൾ പങ്കെടുത്തു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ബാറ്റ് ചെയ്തുകൊണ്ട് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം PTA president Madhu Kariat ball ചെയ്തു. DYFI അടാട്ട് മേഖലാ ട്രഷറർ KS Arjun അധ്യക്ഷത വഹിച്ചു. CPM Adat local committee secretary KS Babulnath, DYFI Puzhakkal block committee president Jithu Adat, DYFI Adat മേഖലാ സെക്രട്ടറി KP Vaishakh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആരംഭിച്ച ക്രിക്കറ്റ് ടൂർണമെന്റിൽ 9 അംഗങ്ങൾ വീതമുള്ള 8 ടീമുകളാണ് പങ്കെടുത്തത്. 5 ഓവർ വീതമുള്ള മാച്ചുകളായാണ് ക്രമീകരിച്ചിരുന്നത്. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ റിവർ സ്റ്റോൺ പുഴയ്ക്കൽ ചാമ്പ്യന്മാരായി. കടിപിടി ബോയ്സ് മുതുവറ റണ്ണേഴ്സായി. സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനവും സമ്മാനദാനവും DYFI Puzhakkal block secretary KS Sreeraj നിർവഹിച്ചു.
നമുക്കറിയാം, ഈ കാലഘട്ടത്തിനകത്ത് ചെറുപ്പക്കാർ, യുവാക്കൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വലിയ തോതിൽ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കെട്ട കാലഘട്ടത്തിൽ കളിയിടങ്ങളിലേക്ക് അവരെയെല്ലാം തിരിച്ച് കൈപ്പിടിച്ചു കൊണ്ടുവന്ന് ലഹരിയിൽ നിന്നും അവരെ മോചിപ്പിക്കുന്ന ഒരു വലിയ പ്രതിജ്ഞ പുതുക്കൽ കൂടിയാണ് DYFI ഇത്തരത്തിലുള്ള ടൂർണമെന്റുകളിലൂടെ ആഹ്വാനം ചെയ്യുന്നതും ആഗ്രഹിക്കുന്നതും.
DYFI block president Jithu Adat, CPM Adat local secretary KS Babulnath, DYFI Adat മേഖലാ secretary KP Vaishakh, CPM Samskritam college branch secretary Doju Cheruvathur എന്നിവർ സംസാരിച്ചു.
ATK News, Puranattukara.